ആ ഞാനേ ഹോട്ടലില് ഇവിടെ ചെക്കന്മാരില്ലാന്നറിയും.
എന്നാ അതിനൊക്കെ മാറ്റും ഞങ്ങൾ. കുഞ്ഞു കുഞ്ഞുഭാഗം മാറ്റുണ്ട് അതിനൊക്കെ.
പാടശാല വാങ്ങിയ മാതിരിയാവും.
ഇത് സംഭവേ കിടന്നുറങ്ങാൻ ഉണ്ടാക്കിയാണോ?
നമുക്ക് സെറ്റാക്കൂട്ടാ.
ഏ
ഇരിക്കാൻ തന്നെ.
ഇത്ര ഭാഗമാണ് മനസ്സിൽ
ഹൈവേനാണെങ്കിൽ എന്ത് ചെയ്യാനോ?
ആ ഇതൊക്കെ ഉണ്ട്.
ആ മേലെ വരെ ഉണ്ട്.
ആ കിണറൊക്കെ അതിൽപ്പെടും.
ടീം വളാഞ്ചേരിക്ക് സ്ഥലം കിട്ടിയത് KR ബാലേട്ടൻ സന്ദർശിക്കുകയാണ്.
തുടങ്ങാനുള്ള പരിപാടിയാ.
പിന്നെ നമുക്ക് പിന്നെ വേണ്ട, പിന്നെ നമുക്ക് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം?
ആ ശരി.
പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നല്ലൊരു സ്ട്രക്ചർ നമുക്ക് നല്ല പ്ലാൻ അനുസരിച്ച് ഉണ്ടാക്കി നമുക്ക് എന്ത് ചെയ്യാം? പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഏത് ഒരു അത്യാവശ്യം ഫിനാൻഷ്യൽ ആളുകൾക്ക് തന്നെ മനസ്സിൽ ഫ്രഷ് ആക്കാൻ വേണ്ടി
അതിന്റെ അപ്പുറത്ത് നേരെ മേൽക്കൊരു വഴിയാണ്. അത് നമ്മൾ അമ്പത് സെന്റ്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ
അതെ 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 കിട്ടും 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 കിട്ടും.
ചെറിയ വീട് ഗ്രൂപ്പിലിട്ടുണ്ടോ?
ആ ഇപ്പഴ.
ഇതാണ് നമ്മുടെ ഇതൊക്കെ ഇത് സാ- സാറൊക്കെ ഇതൊക്കെ നട്ട് പിടിപ്പിച്ചാണ്. ഇതൊക്കെ ഇത് അവർ നട്ട് പിടിപ്പിച്ചാണ് മുളകൾ മുഴുവൻ. അവർക്ക് ഭയങ്കര നല്ല നല്ല സാധാ മുളല്ലല്ലോ അത്, മുള്ളില്ലാത്ത.
നല്ലൊരു ദീപം ഒരിക്കലും ഇവിടെ സെന്റിമില്ല.
അതെ അതെ, അത് അതിന്നും ഒരു പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളൊന്ന് കിടക്കണവരുണ്ട്. അങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങൾ പോലെ. നോക്കിക്കോട്ടോ,
കുഴി തന്നത് ഈ ഒരേക്കറെ നമ്മളിപ്പോൾ വില കൊടുത്ത് വാങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ രണ്ട് അമ്പത് സെൻറ്റ് ഉണ്ട്, ഇപ്പം അമ്പതും ഈ അമ്പതും. അതിലേക്ക് ഇങ്ങനെ ആദ്യം ഒരു പതിനാലടി വഴിയുണ്ട്. ആ വഴിയിൽ വിടുന്നതാണ് ആ മുളക്ക്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കയറുന്നത് ഇപ്പം നമ്മൾ അതിലിപ്പോ പിന്നെ നമുക്ക്
വീട് വെക്കണ മുന്നേ അത് ആദ്യം താത്തയ്യൊക്കെ വെച്ച്
ഞാൻ ചക്ക വാങ്ങിയല്ലോ. എനിക്ക് പ- മറ്റേ പറങ്കിയാങ്ങി ഞാവൽപ്പഴം.
ഇതില് ഇത് ഇതിൽ പെട്ടെന്ന് രണ്ട് കിണർ.
വീടിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യമുള്ള വീട് കേട്ടോ. ഇത് തൽക്കാലമായി തുടങ്ങാനുള്ള പരിപാടി.
ഇതില് താഴത്തൊരു കിണറുണ്ട്, അത് ഇതിൽ പെട്ടാണ്, സാധാ കിണർ.
മുളയൊക്കെ നല്ല ശുദ്ധ നല്ല പ്ലാനുള്ള ഈ മുളയൊക്കെ വെക്കണത് മുപ്പത്തി ശതമാനം ഓക്സിജൻ ഇത് ബുദ്ധമുളാണ്.
ആ ബുദ്ധമുള.
ആ.
ആ, ബുദ്ധമള നല്ല നല്ല ഇതൊക്കെ വൃത്തിയാക്കണം മൊത്തം.
അല്ലാത്തതുകൊണ്ട് മറ്റേ നല്ല രസമാണ്. ഇതിന്റെ ഓക്സിജൻ മുപ്പത് ശതമാനം കൂടും. മുപ്പത്. ഈ ആൽമരം.
മൊത്തം മുളകൾക്ക്.
മൊത്തം മുളകില്ല, ഈ മുളക്.
ആ, മൊത്തം മുളക്.